ആദി ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് തൃശൂരിൽ പ്രവർത്തനം ആരംഭിച്ചു. കേരളത്തിലെ ആറാമത്തെ ക്യാമ്പസാണ് തൃശൂരിൽ പ്രവർത്തനം ആരംഭിച്ചത്. രണ്ടായിരത്തി പതിനാലിൽ ആരംഭിച്ച ആദി ഗ്രൂപ്പിൽ നിന്നും പഠിച്ചിറങ്ങിയ നിരവധി വിദ്യാർത്ഥികൾ ഇതിനോടകം തന്നെ ഇന്ത്യക്കകത്തും വിദേശത്തുമായി ജോലിയിൽ പ്രവേശിച്ചിട്ടുണ്ട്. Logistics, oil and gas, digital marketing, accounting, hospital administration തുടങ്ങിയ തൊഴിലധിഷ്ഠിത കോഴ്സുകളാണ് ആദി ഗ്രൂപ്പ് വിദ്യാർത്ഥികൾക്കായി നൽകുന്നത്. അത്യാധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള I T ലാബുകൾ, ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച അധ്യാപകരുടെ സേവനം, കൃത്യമായ പരിശീലനത്തിലൂന്നിയ പ്രാക്ടിക്കൽ സ്റ്റഡീസ് എന്നിവ ആദി ഗ്രൂപ്പിനെ വ്യത്യസ്തമാക്കുന്നു. സൗത്ത് ഇന്ത്യയിലെ തന്നെ മികച്ച തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം നൽകുന്ന സ്ഥാപനമായി മാറാൻ കഴിഞ്ഞ പതിനൊന്ന് വർഷം കൊണ്ട് ആദി ഗ്രൂപ്പിന് കഴിഞ്ഞിട്ടുണ്ട്. കേരളത്തിൽ തൃശൂർ കൂടാതെ തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട്, മലപ്പുറം ജില്ലകളിൽ നിലവിൽ ആദി ഗ്രൂപ്പിന് ക്യാമ്പസുകളുണ്ട്. ഇവ കൂടാതെ വരും വർഷത്തിൽ കേരളത്തിന്റെ മറ്റു ജില്ലകളിലേക്കും കൂടാതെ ചെന്നൈ, മഹാരാഷ്ട്ര, ബംഗളൂരു തുടങ്ങിയ സിറ്റികളിലും ക്യാമ്പസുകൾ ആരംഭിക്കുമെന്ന് ആദി ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഫൗണ്ടറും സിഇഒയുമായ മുഹമ്മദ് ഷാഫി പറഞ്ഞു.
കേരളത്തിലെ ആദി ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ സിക്സ്ത് ബ്രാഞ്ചാണ് തൃശ്ശൂർ ഇന്ന് ഇനാഗ്രേഷൻ കഴിഞ്ഞത്. കേരളത്തിൽ നമുക്ക് ട്രിവാൻഡ്രം, എറണാകുളം, അതുപോലെ തന്നെ തൃശ്ശൂർ, മലപ്പുറം, കാലിക്കറ്റ് എന്നിവിടങ്ങളാണ് മറ്റു ബ്രാഞ്ചസ് നിലവിലുള്ളത്. വരും വർഷങ്ങളിൽ കേരളത്തിൻ്റെ എല്ലാ ഡിസ്ട്രിക്റ്റുകളിലോട്ടും അതുപോലെ തന്നെ ഈ വർഷം തന്നെ കേരള കേരളത്തിൻ്റെ പുറത്തോട്ട് മുംബൈ, അതുപോലെ തന്നെ ചെന്നൈ, ബാംഗ്ലൂർ എന്നീ സ്ഥലങ്ങളിലോട്ടും ഈ ആദി ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ബ്രാഞ്ചുകൾ എക്സ്പാൻഷൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. കേരളത്തിൽ തന്നെ സ്കിൽ ഡെവലപ്മെൻറ്റ് മേഖലയിൽ logistics, hospital administration, oil and gas, H V A C, M E P പോലുള്ള കോഴ്സുകൾ ഏറ്റവും മികച്ചൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ ആയി മാറാൻ കഴിഞ്ഞു കഴിഞ്ഞ പതിനൊന്ന് വർഷക്കാലം കൊണ്ട് ആദി ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷന്. ഏകദേശം ഇരുപത്തി അയ്യായിരത്തോളം സ്റ്റുഡൻസ് ഈ ഒരു പതിനൊന്ന് വർഷക്കാലത്തിനുള്ളിൽ പ്ലേസ് പ്ലേസ്മെൻറ്റ് ചെയ്യാൻ പറ്റി എന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇന്ത്യയിലും ഇന്ത്യക്ക് പുറത്തും പല രാജ്യങ്ങളിലായിട്ട് ഈ പറഞ്ഞ പല പല മൾട്ടിനാഷണൽ കമ്പനികൾ ആദി ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് പഠിച്ചിറങ്ങിയ സ്റ്റുഡൻസ് വർക്ക് ചെയ്യുന്നുണ്ട്. ഈ ഒരു രീതിയിൽ ഇത്ര അധികം സ്റ്റുഡൻസിനെ പ്ലേസ് ചെയ്യാൻ കഴിയുന്നതും അതുപോലെ തന്നെ ഓരോ വർഷം ഇത്ര അധികം സ്റ്റുഡൻസ് പഠിക്കുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷനായി മാറാൻ കഴിയുന്നതും വളരെയധികം സന്തോഷമുണ്ട്.
തൃശൂരിൽ നടന്ന പരിപാടിയിൽ Adi Group chief operating officer Darshana, general manager Bineesh, operations manager Leons, placement officer Mahendran തുടങ്ങിയവർ പങ്കെടുത്തു. ഈ അധ്യയന വർഷത്തേക്കുള്ള അഡ്മിഷൻ ആദി ഗ്രൂപ്പിന്റെ എല്ലാ ക്യാമ്പസുകളിലും ആരംഭിച്ചിട്ടുള്ളതായി മാനേജ്മെന്റ് അറിയിച്ചു.